ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHAIKA DAIVA VISVASAM. അധ്യായം 4, അനാദ്യന്തനായ ദൈവം, ഭാഗം 1. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ. സങ്കീർത്തനം 119:2. ആദ്യം മുതലുള്ളവനാണ് ദൈവം. ദൈവത്തിന് മാറ്റമില്ല, ആദിയില്ല, അന്തവുമില്ല. പ്രപഞ്ചം കർത്താവിന്റെ കരകൗശല സൃഷ്ടിയാണ്. ഒറ്റ വചനം കൊണ്ട് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. വെളിച്ചം, വിതാനം, കടൽ, പ്രകാശങ്ങൾ മുതലായവ ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു. ഉൽപ്പത്തി 1:3, 6, 9, 14. പ്രപഞ്ചത്തിന്റെ അധിപതി കർത്താവാണ്. പ്രപഞ്ച സൃഷ്ടികൾ കർത്താവിന്റെ ശക്തിയെയും മഹത്വത്തെയും പ്രകീർത്തിക്കണം. അവിടുന്നാണ് നമ്മെ നിത്യം പരിപാലിക്കുന്നത്. ദൈവത്തിന്റെ അനന്തമായ സ്നേഹം ഒന്നു മാത്രമാണ് സൃഷ്ടികർമ്മത്തിന് പിന്നിലുള്ളത്. ജ്ഞാനം 11:24, 25 വചനങ്ങൾ. സങ്കീർത്തനം 115:3. പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെയല്ല ദൈവത്തെ ചിത്രീകരിക്കുന്നത്. ദൈവം ആരെന്നും അവിടുത്തെ ദിവ്യരഹസ്യം എന്തെന്നും പൂർണ്ണമായി തുറന്നു പറയുന്നത് പുതിയ നിയമം ആകുന്നു. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. യോഹന്നാൻ 1:18. ക്രിസ്തുവത്രേ ദൈവത്തിന്റെ തികവുറ്റ വെളിപാട്. ബൈബിൾ ദൈവത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പ്രബന്ധമല്ല. ദൈവപ്രകൃതി, സ്വഭാവം എന്നിവ വിഷയമാക്കി അവതരിപ്പിക്കുന്ന ഗ്രന്ഥവുമല്ല. ദൈവത്തെക്കുറിച്ച് പഠിക്കുവാൻ എഴുതി വച്ചിരിക്കുന്ന പുസ്തകവുമല്ല. ദൈവത്തെ ശ്രവിക്കുന്നതിനും അനുസരിക്കുന്നതിനും അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും അവിടുത്തെ മഹത്വം അംഗീകരിക്കുന്നതിനും സ്തുതിക്കുന്നതിനും നമ്മെ ക്ഷണിക്കുന്ന ദിവ്യലിഖിതമാണ് ബൈബിൾ. അനുസരണത്തോടും നന്ദിയോടും കൂടി ജീവിക്കുകയാണെങ്കിൽ തന്നെക്കുറിച്ച് എന്താണ് ദൈവം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പഴയ നിയമം. ദൈവമുണ്ടോ? ദൈവത്തിന്റെ അസ്തിത്വം എങ്ങനെ തെളിയിക്കാം എന്നീ തെളിവെടുപ്പിലുപരി നമ്മുടെ ദൈവം ആരാണെന്ന വ്യക്തിപരമായ അന്വേഷണവും കണ്ടെത്തലുമാണ് പഴയ നിയമത്തെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായിട്ടുള്ളത്. ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നതും പരിചയപ്പെടുത്തുന്നതും അയാളുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. ഇതുപോലെ ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് തൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ഞാൻ തന്നെ. മനുഷ്യനും ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ് ദൈവനാമം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മോശ മുൾപ്പടർപ്പിൽ തീയിൽ കണ്ട ദൈവത്തോട് പേര് ചോദിക്കുന്നത്. ഇസ്രായേൽക്കാർ ചോദിക്കുമ്പോൾ ഞാൻ അവിടുത്തെ പേര് എന്താണെന്നാണ് പറയേണ്ടത്. പുറപ്പാട് 3:13. ദൈവത്തിന്റെ നാമം അവിടുത്തെ സ്വഭാവം വ്യക്തമാക്കുന്നു. ദൈവത്തിന്റെ അധികാരം, ശക്തി, പരിശുദ്ധി എന്നിവയെല്ലാം അതിലടങ്ങിയിരിക്കുന്നു. ദൈവനാമം എത്ര ആദരവോടെ ഉച്ചരിക്കണമെന്ന് ഇസ്രായേലിന്റെ വിശ്വാസം പഠിപ്പിക്കുന്നു. കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. പുറപ്പാട് 20:7. ദൈവനാമത്തിൽ പറയുന്ന പ്രവാചകൻ അധികാരമുള്ളവനാണ്. ദൈവനാമത്തിൽ ചെയ്യുന്ന സത്യം ഉത്തരവാദിത്വം ഉള്ളതും ഉറപ്പുള്ളതും ബാധകവുമാണ്. ബലിയർപ്പണത്തിൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി എന്ന് ഈശോ പറയുന്നു. യോഹന്നാൻ 17:6-26. ദൈവത്തിന്റെ നാമം പറഞ്ഞുകൊണ്ട് ഈശോ ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. ദൈവനാമം വിളിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. ഇന്ന് ഒരു വിശ്വാസി ചെയ്യേണ്ടതും ഇതുതന്നെയാണ്. ലേവ്യർ 19:21, 24:11, ഉൽപ്പത്തി 12:8, സങ്കീർത്തനം 20:7-8. അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. യോഹന്നാൻ 17:6-26 എന്ന് ഈശോ പറഞ്ഞപ്പോൾ പിതാവായ ദൈവത്തിന്റെ സ്വഭാവവും പ്രകൃതിയും ഗുണങ്ങളും നമുക്ക് പറഞ്ഞു തന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ജീവിക്കുന്ന ദൈവം, നിത്യം ജീവിക്കുന്ന ദൈവത്തെയാണ് പഴയ നിയമത്തിൽ നാം കാണുക. മനുഷ്യന്റെ ചിന്തയുടെയും പ്രവൃത്തിയുടെയും അധിപനായി കഴിയുവാൻ ആഗ്രഹിക്കുന്ന ദൈവം രക്ഷാകര ചരിത്രത്തിൽ ചെയ്ത മഹത്കാര്യങ്ങളിലൂടെ ദൈവം ആരെന്ന് വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കി തരുന്നു. ദൈവമാണ് ലോകത്തിന്റെ ഉടയവനും നാഥനും. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം മുഴുവനും ദൈവത്തിനു ശുശ്രൂഷ ചെയ്യേണ്ടതാണ്. മനുഷ്യനെ ദൈവം പരിപാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ നന്മ സ്വരൂപനായ ദൈവത്തെ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. സർവാതിശായിയായ ദൈവം, അതിപരിശുദ്ധവും സർവാതിശായിയുമായ ദൈവത്തിന്റെ മഹിമപ്രഭയ്ക്ക് മുമ്പിൽ നിൽക്കുവാൻ മനുഷ്യൻ അയോഗ്യനാണ് എന്ന സത്യമാണ് പാദങ്ങളിൽ നിന്ന് ചെരുപ്പ് അഴിച്ചുമാറ്റുക എന്ന കൽപ്പനയുടെ പൊരുൾ. പുറപ്പാട് 3:4-5, 19:12, 33:20, 34:3. ദൈവത്തിനും മനുഷ്യനും ഇടയ്ക്കുള്ള ഗർത്തം എത്രയോ വലുത്. ദൈവം മോശയോട് പറയുന്നു, എൻ്റെ മുഖം നിനക്ക് കാണാൻ സാധിക്കില്ല, എന്തെന്നാൽ ഒരുവനും എന്നെ കണ്ടിട്ട് ജീവിച്ചിരിക്കുകയില്ല. പരിശുദ്ധി ജ്വലിക്കുന്ന ദൈവത്തിന്റെ സമീപത്തേക്ക് പാപിയായ മനുഷ്യനെ അടുക്കുവാൻ പോലും സാധിക്കില്ല. 2 സാമുവേൽ 6:1-6. യാവേ, ദൈവം മോശയ്ക്ക് സ്വയം വെളിപ്പെടുത്തിയ പേരാണ് യാഹ്വേ. താൻ എന്താണെന്നും എന്ത് ചെയ്യുന്നുവെന്ന് ഈ പദം സൂചിപ്പിക്കുന്നു. ഞാൻ ഞാൻ തന്നെ. ഇസ്രായേലിനോട് പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. പുറപ്പാട് 3:13-15. യാഹ്വേ ഉള്ളവനായതുകൊണ്ട് മാറ്റമില്ല. നമുക്കെപ്പോഴും അവിടുത്തെ ആശ്രയിക്കാം. യാഹ്വേ തന്റെ രക്ഷാകര സ്നേഹം തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് പ്രദർശിപ്പിക്കുന്നു. എല്ലാ സാഹചര്യങ്ങളിലും സഹായിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ഇതാണ് യാഹ്വേ എന്ന പദം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിന് മാത്രമായി നൽകിയ തന്റെ നാമം താനും ജനങ്ങളും തമ്മിലുള്ള സുഹൃത് ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. അന്യമതങ്ങളിലും ദൈവം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് ഒരുപടി താഴെയാണ്. ഇസ്രായേൽ എന്നതിനോട് തുലനം ചെയ്യുമ്പോൾ നോഹയോട് ദൈവം ഉടമ്പടി ചെയ്തു.
മനുഷ്യൻ കാരണം ഇനിയൊരിക്കലും ഭൂമിയെ ഞാൻ ശപിക്കുകയില്ല. ഉൽപ്പത്തി 8:21-22 വചനങ്ങൾ. സകല ജനതകളെയും തന്റെ രക്ഷാകര ചരിത്രത്തിലേക്ക് ദൈവം ക്ഷണിച്ചിരിക്കുന്നു. ഇസ്രായേലിന് പുറത്തും നിത്യരക്ഷ വാഗ്ദാനം ചെയ്യുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. ഉൽപ്പത്തി 9:16-17 വചനങ്ങൾ. ദൈവത്തിന്റെ ലക്ഷണങ്ങൾ. ദൈവം തന്നിൽ തന്നെ എന്താണെന്ന് വിശദീകരിക്കുകയല്ല, മറിച്ച് ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ വിവരിക്കുകയാണ് ഇവിടെ. ഈ ബന്ധം ശക്തമായിരിക്കണം, ആരോഗ്യപ്രദമായിരിക്കും. 1. പരിശുദ്ധി. മനുഷ്യനിൽ ഭയഭക്തികൾ ജ്വലിപ്പിക്കുന്ന ഒരു ആധ്യാത്മിക ശക്തിവിശേഷമാണ് പരിശുദ്ധി. ദൈവിക പരിശുദ്ധി ദൈവാധികാരത്തിന് തുല്യമാണ്. അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്. ജോഷുവ 24:19. സൈന്യങ്ങളുടെ കർത്താവിനെ പരിശുദ്ധനായി കരുതുവിൻ, അവിടുത്തെ ഭയപ്പെടുവിൻ. ഏശയ്യാ 8:13-14. രക്ഷാകര ചരിത്രത്തിൽ ദൈവം ചെയ്തിട്ടുള്ള അത്ഭുത പ്രവൃത്തികൾ കാണുമ്പോൾ അവിടുന്ന് വലിയവനാണെന്ന് കാണാം. പാപത്തിൽ നിന്നൊഴിഞ്ഞ് സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ മനുഷ്യനും പരിശുദ്ധനാകുന്നു. നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. ലേവ്യർ 19:2, പുറപ്പാട് 15:11, സങ്കീർത്തനം 76:12, നിയമാവർത്തനം 7:21, 10:17. 2. അസഹിഷ്ണുത. തന്നെയല്ലാതെ വേറെ ആരെയും വണങ്ങുവാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുന്നില്ല. അങ്ങനെ വണങ്ങുന്നത് പരിശുദ്ധിയോട് മനുഷ്യൻ ചെയ്യുന്ന പാപമാണ്. അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്, അസഹിഷ്ണുവായ ദൈവമാണ്. തന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുന്നത് ദൈവം സഹിക്കുകയില്ല. ജോഷുവ 24:19, പുറപ്പാട് 20:5, 34:14. വിഗ്രഹാരാധന അരുത് എന്ന് ദൈവം വളരെ സ്പഷ്ടമായി പറയുന്നു. അതാണല്ലോ ഒന്നാം കൽപ്പന. 3. ദയാശീലം. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയും കോപിക്കുന്നതിൽ വിമുഖനും സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരനും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനുമാണ്. പുറപ്പാട് 34:6-7 വചനങ്ങൾ, സംഖ്യ 14:18, ജോയേൽ 2:13, യോന 4:2, സങ്കീർത്തനം 86:15, 103:8, 145:8. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. സങ്കീർത്തനം 10:5. ക്രൈസ്തവൻ എപ്പോഴും പാടേണ്ട പാട്ടാണ് ഈ സങ്കീർത്തന ഭാഗം. 4. കോപവും സ്നേഹവും. പിതാവ് പുത്രനെ എന്ന പോലെയും പുരുഷൻ സ്ത്രീയെ എന്ന പോലെയും അതിനേക്കാൾ ഉപരിയായി ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. മനുഷ്യൻ ദൈവത്തോട് അവിശ്വസ്തത പുലർത്തിയാൽ ദൈവം കോപിക്കുന്നു. അനുതപിച്ചാൽ ദൈവത്തിന്റെ കോപം ശമിക്കുകയും സ്നേഹവും വാത്സല്യവും വർദ്ധിക്കുകയും ചെയ്യും. ജെറമിയ 18:7-10 വരെ, ആമോസ് 7:1-6 വരെ, ഹോസിയ അധ്യായം 11. 5. ധർമ്മനിഷ്ഠ. യാവേ ന്യായം പാലിക്കുന്നവനാണ്. പാവങ്ങളുടെ വിളി അവിടുന്ന് ശ്രവിക്കുന്നു. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. സങ്കീർത്തനം 4:1, 96:13, 72:12. അവിടുന്ന് ലോകത്തെ നീതിയോടും ജനതകളെ സത്യത്തോടുകൂടെയും വിധിക്കും. ജനത്തിനു വേണ്ടി കർത്താവ് നീതി നടത്തും. നിയമാവർത്തനം 31, 35, 36 വചനങ്ങൾ. 6. ഏകത്വം. ഇസ്രായേൽ ഏകദൈവത്തിൽ മാത്രം വിശ്വസിച്ചവരാണ്. ഞാനല്ലാതെ വേറെ ദൈവം നിനക്കുണ്ടാവരുത് എന്ന് യാഹുവേ നിഷ്കർഷിച്ചിരിക്കുന്നു. ദൈവം അത്ഭുതങ്ങൾ വഴി തന്റെ ഏകത്വം തെളിയിച്ചിട്ടുണ്ട്. താൻ മാത്രമേ ദൈവമായുള്ളൂവെന്ന് ഇസ്രായേൽ ജനത്തെ ബോധ്യപ്പെടുത്താനാണിത്. പുറപ്പാട് 20:3, 1 രാജാക്കന്മാർ 18:21, 1 രാജാക്കന്മാർ അധ്യായം 18. പുതിയ നിയമം ദൈവത്തെ നിർവചിക്കുന്നത് ഈശോമിശിഹായിലൂടെയാണ്. മനുഷ്യാവതാരം ദൈവത്തിന്റെ ഏറ്റവും വലിയ വെളിപാടായതുകൊണ്ട് ഈശോമിശിഹായിലാണ് പുതിയ നിയമം മുഖ്യമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈശോയാണ് അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപം. ഈശോയാണ് അവിടുത്തെ മഹത്വത്തിന്റെ തേജസ്സും സത്തയുടെ മുദ്രയും. ഈശോയാണ് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. പുതിയ നിയമം ദൈവത്തെ വർണ്ണിക്കുന്നത് ഈശോയിലൂടെയാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. യോഹന്നാൻ 14:9, കൊളോസൂസ് 1:15, 2 കോറിന്തോസ് 4:4, ഹെബ്രായർ 1:3, മത്തായി 1:23. ദൈവത്തെയും ക്രിസ്തുവിനെയും ഒരുപോലെ ആദിയും അന്തവുമെന്ന് പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിനെയും ക്രിസ്തുവിൽ ദൈവം തന്നെ തന്നെയും പൂർണ്ണമായും നൽകിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ പ്രവൃത്തി ദൈവത്തിന്റെ പ്രവൃത്തി തന്നെ. ആരാധനയും പ്രാർത്ഥനയും സ്തോത്രവും ഏകദൈവത്തിന് ക്രിസ്തു വഴി സമർപ്പിക്കുന്നു. റോമ 8:32, 16:27, വെളിപാട് 1:8, 2 പത്രോസ് 3:18, റോമ 1:7. സർവാന്തര്യാമിയായ ദൈവം. പഴയ നിയമത്തിൽ സർവാതിശായിയായ ദൈവം പുതിയ നിയമത്തിൽ സർവാന്തര്യാമിയായ ദൈവമാണ്. ദൈവം അർപ്പണത്തിന്റെ സാദൃശ്യത്തിൽ മനുഷ്യന്റെ ആഹാരമായി മാറുന്നു. മത്തായി 26:26 മുതൽ 29 വരെ. നമ്മോടൊത്ത് കഴിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇതാ ഞാൻ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു തരുന്ന പക്ഷം ഞാൻ അവന്റെ അടുക്കലെത്തുകയും ഞാൻ അവനോടുകൂടെയും അവൻ എന്നോടുകൂടി അത്താഴം കഴിക്കുകയും ചെയ്യും. വെളിപാട് 3:20. എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. യോഹന്നാൻ 15:14. അപ്പസ്തോലൻ പറയുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഗലാത്യ 2:20. അവൻ വീണ്ടും പറയുന്നു, ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാവുന്നു. 1 കോറിന്തോസ് 16:22. ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഐക്യം പ്രാർത്ഥനയുടെ ഉന്നത പദവിയിൽ എപ്രകാരമെന്ന് വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ ത്രേസ്യ പറയുന്നു. ഇവിടെയാണെങ്കിൽ ഒരു നദിയിലേക്ക് ആകാശത്തു നിന്ന് വെള്ളം വീഴുന്നത് പോലെയാണ്. വെള്ളമെല്ലാം ഒന്നിച്ച് കലർന്ന ശേഷം നദിയിലെ വെള്ളമേത്, ആകാശത്തു നിന്ന് വീണ വെള്ളമേത് എന്ന് വേർതിരിക്കാൻ സാധിക്കില്ല. സ്വന്തം വ്യക്തിത്വം നിലനിർത്തി ആത്മാവ് ദൈവത്തിൽ ഇതുപോലെ ലയിക്കുന്നു എന്ന് സാരം. വേദപാരംഗതനായ വിശുദ്ധ കുരിശിന്റെ യോഹന്നാൻ മനുഷ്യന് സിദ്ധിക്കുന്ന ദൈവ സായുജ്യത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. പരസ്പരം ആത്മാർപ്പണം ചെയ്ത് ഇരുവരും അന്യോന്യം സ്വന്തമായി തീരുന്നതോടെ സ്നേഹ സാഫല്യം സമ്പൂർണമാകുന്നു. തൽഫലമായി ആത്മാവ് ഇഹലോകത്തിലെ ബാധ്യതയുടെ പരമാവധി വരെയും ദൈവത്തിൽ ഭാഗഭാക്കാകുകയും അങ്ങനെ പരിമിതമായ അർത്ഥത്തിൽ ദൈവം തന്നെ ആയിത്തീരുകയും ചെയ്യുന്നു. ക്രിസ്തുവിലൂടെ സത്യദൈവത്തെ കണ്ടെത്തുന്നു. വിശ്വസിക്കുന്ന ഏവർക്കും ക്രിസ്തുവിന്റെ സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. റോമ 1:16. അവർ ക്രിസ്തുവിൽ സത്യദൈവത്തിന്റെ തിരുമുഖം ദർശിക്കുന്നു. അതോടൊപ്പം അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരമായ യാതൊന്നിനും മനുഷ്യൻ കൈമാറുവാൻ പാടുള്ളതല്ല. ക്രിസ്തുവിൽ സത്യദൈവത്തെ കണ്ടെത്തുമ്പോൾ മനുഷ്യൻ അവന്റെ അയോഗ്യത മനസ്സിലാക്കുന്നു. ക്രിസ്തുവിന്റെ മുഖത്ത് വെളിവാക്കപ്പെട്ട തേജസ് കാണുന്നു. 2 കൊരിന്ത്യർ 4:6. ദൈവം സ്നേഹം ആകുന്നു. ദൈവം സ്നേഹം ആകുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. 1 യോഹന്നാൻ 4:8-16. മനുഷ്യരോടുള്ള സ്നേഹം ദൈവം ഏറ്റവും കൂടുതൽ പ്രകടമാക്കിയത് തന്റെ തിരുക്കുമാരനെ ഈ ലോകത്തിലേക്ക് അയച്ചതിലാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ 3:16. ക്രിസ്തുവിന്റെ കുരിശുമരണം മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. സ്നേഹിതനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. യോഹന്നാൻ 15:10, ഗലാത്യർ 2:20. ദൈവസ്നേഹം പരസ്നേഹത്തിലൂടെ പ്രകടമാക്കണം. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ് എന്ന് അതുമൂലം എല്ലാവരും അറിയും. യോഹന്നാൻ 13:14-15 വചനങ്ങൾ. അന്ത്യവിധിയിലും ഈ സത്യം തന്നെയാണ് കാണുന്നത്. സഹോദരനെ സ്നേഹിക്കാത്തവന് നരകശിക്ഷയാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. മത്തായി 25:40-41 വചനങ്ങൾ. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. ക്രിസ്തുവിന്റെ കൽപ്പനയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. 1 യോഹന്നാൻ 4:20-21 വചനങ്ങൾ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും. ദൈവസ്നേഹം ശത്രുസ്നേഹത്തിലൂടെ ദൃശ്യമാകണം. ഇതിന്റെ മാതൃക ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് തന്നു. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ലൂക്കാ 23:34. സഹോദരനോട് പരിധിയില്ലാതെ ക്ഷമിക്കുവാൻ കർത്താവ് പത്രോസിന് ഉത്തരം നൽകുന്നു. നിർദ്ദയനായ ഭൃത്യന്റെ ഉപമയും ഈ വസ്തുത പഠിപ്പിക്കുന്നു. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. റോമ 12:14. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടു പോകാതിരിക്കട്ടെ. എഫേസോസ് 4:26. ദൈവം കരുണ നിറഞ്ഞ പിതാവാണ്. നമ്മുടെ ദൈവം സ്നേഹം നിറഞ്ഞ പിതാവാണെന്ന് ഏറ്റവും വ്യക്തമായി പഠിപ്പിച്ചത് ക്രിസ്തുവാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ ഈശോ ആവശ്യപ്പെട്ടു. ഇതാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രരാണ്. ഈ ആത്മാവാണ് ആബാ പിതാവേ എന്ന് വിളിക്കുവാൻ നമുക്ക് ശക്തി നൽകുന്നത്. റോമ 8:14 മുതൽ 16 വരെ. നിങ്ങൾ മക്കളായതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന തന്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഗലാത്യ 4:6, ലൂക്കാ 11:13, യോഹന്നാൻ 20:17. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു ചിത്രമാണ് ധൂർത്തപുത്രന്റെ ഉപമയിൽ നാം കാണുന്നത്. ഈ ഉപമയിലൂടെ കാരുണ്യവാനായ പിതാവിന്റെ രൂപം ഈശോ നമ്മെ വരച്ചു കാണിക്കുന്നു. ലൂക്കാ 15:11 മുതൽ 32 വരെ. അനുതപിക്കുന്ന പാപിയെ എത്ര വാത്സല്യപൂർവ്വം ദൈവം ആശ്ലേഷിച്ച് സ്വീകരിച്ചു. നമ്മുടെ തിരിച്ചുവരവ് ദൈവം ആഗ്രഹിക്കുന്നു. അതായത് കാരുണ്യവാനായ ദൈവത്തിൽ നാം ആശ്രയിച്ച് ജീവിക്കണമെന്ന് അവിടുന്ന് പറഞ്ഞു തരുന്നു. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്ര വിലപ്പെട്ടവരാണ് നിങ്ങൾ. മത്തായി 6:26. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. മത്തായി 6:30. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മത്തായി 7:11. അനുദിന ജീവിതത്തിൽ കരുണ നിറഞ്ഞ പിതാവായ ദൈവത്തെ നാം കണ്ടുമുട്ടണം. ആ പിതാവിനെ നമ്മിലൂടെ മറ്റുള്ളവരും കണ്ടുമുട്ടേണ്ടിയിരിക്കുന്നു.